അങ്ങനെ അഞ്ചാം ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തിങ്കളാഴ്ച ദിവസത്തെ ഇത് അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയുള്ള 15 പേരടങ്ങുന്ന നോമിനേഷൻ ലിസ്റ്റിൽ നിന്നും ഈ ആഴ്ച രണ്ടോ മൂന്നോ നാലോ എവിക്ഷൻ വരെ ഉണ്ടാകാൻ സാധ്യതയുള്ളപ്പോൾ ഈ ആഴ്ച ആരൊക്കെയാണ് ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്ക് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 15 പേരും നിലവിലെ ബിഗ് ബോസ് ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള വീക്ക് ആയിട്ടുള്ള എല്ലാ കണ്ടസ്റ്റന്റും ഉൾപ്പെടുന്ന 15 പേര് തന്നെയാണ്. വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെയാണ് ഓരോ മണിക്കൂറിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. 15 പേരടങ്ങുന്ന വോട്ടിംഗ് ലിസ്റ്റിലെ ആ തിങ്കളാഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ 12 മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. എന്തൊക്കെയാണ് നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. ഒന്നാം സ്ഥാനത്ത് തിങ്കളാഴ്ച വോട്ടിംഗ് അവസാനിക്കുമ്പോൾ അനീഷേട്ടൻ്റെ അട്ടിമറി മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. അനീഷേട്ടൻ നല്ലൊരു കുതിപ്പ് തന്നെ കുതിച്ച് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുകയാണ്. 86,438 വോട്ടുകളുമായിട്ടാണ് അനീഷേട്ടൻ്റെ കുതിപ്പ് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിച്ചിരിക്കുന്നത് നൂറേനെയാണ്. നൂറേനെ അട്ടിമറിക്ക് അനീഷേട്ടന് മാത്രമേ സാധിച്ചുള്ളൂ. 79,102 വോട്ടുകൾ സ്വന്തമാക്കി നൂറേൻ തന്റെ സ്ഥാനം സേഫാക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് അനുമോളെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അനുമോളുടെ വോട്ടും റോക്കറ്റ് പോലെ കുതിച്ചു കയറുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറിൽ അപേക്ഷിച്ച് നേരിയ വോട്ടിംഗ് തകർച്ചയാണെങ്കിലും സേഫ് സോണിലാണ്. 76,315 വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ നാലാം സ്ഥാനത്ത് മിന്നൽ വേഗത്തിൽ ഷാനവാസും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസും വമ്പൻ അട്ടിമറികൾ തന്നെ ഓരോ മണിക്കൂറിലും നടത്തിയാണ് മുന്നേറ്റം തുടരുന്നത്. 74,868 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുക അത് ജിസേലിനെയാണ്. ജിസേലിന്റെ വോട്ട് വലിയ രീതിയിൽ തന്നെ കുതിച്ചുയരുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് ഈ ഒരു മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ വരും മണിക്കൂർ അട്ടിമറികൾ നടത്തി ഒന്നാമതോ രണ്ടാമതോ എത്താം. 69,374 വോട്ടുകളുമായിട്ടാണ് നിലവിൽ ജിസേൽ നിൽക്കുന്ന ഒരു കാഴ്ച നമുക്കിപ്പോൾ കാണാൻ സാധിക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് ഇതാ ആതിര എത്തി നിൽക്കുകയാണ്. ആതിരയ്ക്ക് കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് നേരിയ വോട്ടിംഗ് തകർച്ച ഉണ്ടെങ്കിലും എപ്പോൾ വേണമെങ്കിലും അട്ടിമറികൾ സംഭവിക്കുക. 66,031 വോട്ടുകൾ ആതിരയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് ആര്യൻ തുടരുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ആര്യനും തകർച്ചയൊന്നുമില്ലാതെ ഒരു സേഫ് സോണിലോട്ട് മാറാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് വളരെയധികം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ് ആര്യൻ. എങ്കിലും വോട്ടിംഗ് മുന്നിലാണ്. 60,755 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ബിഗ് ബോസ് ഹൗസിനകത്ത് ചലനങ്ങളും കണ്ടന്റുകളും ഒന്നും സൃഷ്ടിക്കാതെ ഇത് വോട്ടിംഗ് ബഹുദൂരം മുന്നോട്ട് പോകുന്ന രേണു ചേച്ചിനെ കാണാൻ സാധിക്കുന്നുണ്ട്. 58,983 വോട്ടുകളുമായിട്ട് നിലവിൽ ഇപ്പം നമുക്ക് എട്ടാം സ്ഥാനത്ത് കാണാൻ സാധിക്കുമ്പോൾ ഒൻപതാം സ്ഥാനത്ത് അക്ബറിക്കയാണ് തുടരുന്നത്. അക്ബറിക്കയ്ക്ക് ഇന്ന് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. അക്ബറിന്റെ കണ്ടന്റുകളൊക്കെ ഇന്ന് അത്യാവശ്യം വർക്കായിട്ടുണ്ട്. 54,204 വോട്ടുകളുമായിട്ട് സേഫ് ആയപ്പോൾ 10-ാം സ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്ന റെന ഫാത്തിമനെയാണ് കാണാൻ സാധിക്കുക. റെനയ്ക്ക് വോട്ടിംഗ് തകർച്ചകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഉണ്ടെങ്കിലും സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. 43,318 വോട്ടുകളുമായിട്ട് ഡേഞ്ചർ സോണിലല്ല. അതേസമയം ഡേഞ്ചർ സോണിലോട്ട് പോയിരിക്കുന്ന കണ്ടസ്റ്റന്റ് ആരും നോക്കിയാണ് 11-ാം സ്ഥാനത്ത് നിലവിൽ നമുക്കിപ്പോൾ അഭിലാഷിനെയാണ് കാണാൻ സാധിക്കുന്നത്. അബി നല്ല രീതിയിൽ കണ്ടന്റ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല വ്യക്തമായിട്ടുള്ള നിലപാടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും വോട്ടിങ്ങിന് അത്രത്തോളം മുന്നേറാൻ സാധിച്ചിട്ടില്ല. 42,659 വോട്ടുകളായിട്ട് നിൽക്കുമ്പോൾ 12-ാം സ്ഥാനത്ത് ഒനിയൽ സാബു ഡേഞ്ചർ സോണിലോട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് ഇപ്പം നമുക്ക് കാണാൻ സാധിക്കുന്നത്. 35,615 വോട്ടുകൾ നമ്മുടെ ഒനിയലിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വരും മണിക്കൂറിൽ തകർച്ചകളോ മുന്നേറ്റമോ നടത്താം. 13-ാം സ്ഥാനത്ത് അപ്പാനി ശരത്ത് തുടരുകയാണ്. അപ്പാനിക്ക് നല്ല രീതിയിലുള്ള വോട്ടുകൾ സ്വന്തമാക്കാൻ കഴിഞ്ഞ മണിക്കൂറുകളിൽ സാധിച്ചെങ്കിലും ഇപ്പോഴത്തെ ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് തിങ്കളാഴ്ചത്തെ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ വോട്ടിംഗ് തകർച്ചയാണ് കാണാൻ സാധിക്കുന്നത്. 32,756 എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 14-ാം സ്ഥാനത്ത് ബിന്നിനെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ബിന്നിക്ക് ഇന്ന് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ബിന്നിക്ക് നേരെ വന്നിട്ടുണ്ടായിരുന്നു. അതുതന്നെ വോട്ടിംഗ് ഡൗൺ ആയി പോയിരിക്കുന്നത്. 30,237 വോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും ഡേഞ്ചർ സോണായിട്ടുള്ള 15-ാം സ്ഥാനത്ത് ശൈത്യനെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. ശൈത്യക്ക് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ജസ്റ്റ് മിസ്സിന് രക്ഷപ്പെട്ട ശൈത്യ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് ഒരുപക്ഷെ വിട പറയേണ്ടി വരും. 29,780 വോട്ടുകളാണ് ശൈത്യക്ക് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നേരിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കാം. എങ്കിൽ പോലും ഓരോരുത്തരുടെ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന വളരെയധികം പ്രവചനാതീതമായിട്ടുള്ള വോട്ടിംഗാണ്. ഓരോ കണ്ടസ്റ്റന്റും നിലനിൽപ്പിനുള്ള വാശിയേറിയ മത്സരം തന്നെ കാഴ്ചവെക്കുന്നുണ്ട്. നല്ല കണ്ടന്റുകൾ കൊടുത്ത പ്രേക്ഷകർ ഇവരെ ഇരു കൈ നീട്ടി സ്വീകരിച്ച് കൂടെ നിർത്തും 100 ദിവസം വരെ. ഒരു പക്ഷേ അത്രത്തോളം ഉയരാൻ സാധിച്ചില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിനോട് ഈ ആഴ്ചയും വരുന്ന ആഴ്ചകളിലൊക്കെ ആയിട്ട് ഈ ഒരു കണ്ടസ്റ്റന്റുകൾക്കെല്ലാം തന്നെ വിട പറഞ്ഞു പോകേണ്ടി വരും. അപ്പം എന്തൊക്കെയാണ് ഇനി വോട്ടിംഗ് അവസാനിക്കാൻ ദിവസങ്ങൾ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലയേറിയ വോട്ട് നിങ്ങളുടെ ഇഷ്ടം മനസ്സിലാക്കി നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.